ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, അങ്ങനെ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് കാണുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. എന്നിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവും ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് അല്ലെങ്കിൽ ആ ഇൻട്രോ പറഞ്ഞതൊക്കെ വേറൊരു സ്ഥലത്താണ്. അതാണല്ലേ നമ്മുടെ ആ ഒരു ബാക്ക് സൈഡിലാണ്, കിച്ചണിൻ്റെ ആ ഒരു ഭാഗത്താണ്. കാരണം നമ്മൾ ആ ഫ്രണ്ടിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് ആൾക്കാർ കേൾക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ വേറെന്തോ ഒച്ചയൊക്കെ കേൾക്കുന്നെന്ന് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് ഞങ്ങൾ കാണിച്ചെന്ന് ആ ഭാഗത്തുകൂടി വണ്ടി പോകുന്ന സൈഡാണ് നമ്മുടെ വീടിൻ്റെ ആ ഒരു ഫ്രണ്ടേജ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല നോയ്സ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ബാക്ക് സൈഡിലേക്ക് വന്നത്. അങ്ങനെ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം ഒരു രാവിലത്തെ ഒരു വ്ളോഗ് അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. കുറച്ച് വീട്ടിലെ വിശേഷങ്ങൾ, പിന്നെ അതേ ഉമ്മ അവിടെ കുക്ക് ചെയ്യുന്നുണ്ട്, ഉമ്മയുടെ കുറച്ച് റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ പള്ളിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ ഒരു നിക്കാഹിൻ്റെ പേപ്പർ നമ്മുടെ പള്ളിയിൽ കൊടുക്കാനുണ്ട്. അതായത് ഞങ്ങളന്ന് പാലക്കാട് പോയപ്പോൾ ഒരു നിക്കാഹിൻ്റെ പേപ്പർ ഇവിടെ തരുമല്ലോ. അപ്പോൾ ആ ഒരു പേപ്പർ നമ്മളിവിടുത്തെ എൻ്റെ മഹലിൽ കൊണ്ടുപോയി സീൽ ചെയ്ത് വാങ്ങാനുണ്ട്. അപ്പം അതുകൂടി അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നിക്കാഹിനെ കൊണ്ടുപോകാൻ. അങ്ങനെ ഇവിടുത്തെ കുറച്ച് ചില പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ ഒരു പേപ്പർ വാങ്ങാനാണ് അന്ന് പോയത്. അപ്പോൾ അതിവിടെ കൊണ്ടുവന്ന് ഒപ്പിടാനും അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഏതായാലും ഇന്ന് പോകണം ഗെയ്സ്. അങ്ങനെ ഉമ്മ ഇവിടെ എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, എന്തോ ഫുഡ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ എന്താ നമുക്ക് നോക്കി നോക്കാമേ. എന്താണ് ഉമ്മ സ്പെഷ്യലി?
ഇന്ന് ചോറും ബീഫ് കറിയും.
നെച്ചോറും ബീഫ് കറിയും. ആ, ഇത് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, കഴിഞ്ഞ നമ്മളൊരു വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്ത് ഇത് നെച്ചോറല്ലേ, ഇത് ബിരിയാണി അല്ലല്ലോ. ശരിക്കും അത് നെച്ചോറ് തന്നെ.
പറഞ്ഞത് മാറിപ്പോയതാണ് കേട്ടോ.
ശരിക്കും നെച്ചോറ് തന്നെയാണ് കേസ്. സംഭവം നമ്മൾ ശരിക്കും പറഞ്ഞത് മാറിപ്പോയതാണ് അന്ന്. പിന്നെ പറഞ്ഞപ്പോൾ ബിരിയാണി നായി പോയതാണ് സംഭവം. അത് നെച്ചോറ് തന്നെയാണ്. ഇതും ഇപ്പോൾ ഉണ്ടാക്കുന്നത് നെച്ചോറ് തന്നെയാണ്. അന്ന് ഉണ്ടാക്കിയ പോലെ അത് തന്നെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ബിരിയാണി ശരിക്കും അങ്ങനെയല്ല, ബിരിയാണി വേറെ മോഡലാണ് വരുന്നത്. പക്ഷേ അത് നെച്ചോറ് തന്നെയാണ്. കണ്ടില്ലേ, ഇങ്ങനെ തന്നെ അന്ന് ഉണ്ടാക്കിയത്. നമ്മൾ പിന്നെ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വലിയൊരു പാത്രത്തിലുണ്ടാക്കി. ഇതിപ്പോൾ നമ്മളിന്ന് വീട്ടിൽ നമ്മൾ നാലാളല്ലേ ഉള്ളൂ. ഇതിലെന്തമ്മാ?
ഞാൻ ബീഫ് കറി
ആ, ബീഫ് കറി. അപ്പോൾ അന്നത്തെ പോലെ തന്നെ നെച്ചോറും ബീഫ് കറി. ഇതെന്താ ബീഫ് കഴിഞ്ഞ എന്നത് തീയൊന്നും കാണുന്നില്ലല്ലോ.
ആ അത് വേവിച്ച് വെച്ചിരിക്കുകയാണ്.
വേവിച്ച് വെച്ചിരിക്കണം. ഇനി മസാല ഇട്ടാൽ മതിയാ?
ഇല്ല, എല്ലാം ആക്കി വെച്ചിരിക്കുകയാണ്. ഇനി ആവി പോയാലേ തുറക്കാൻ പറ്റത്തുള്ളൂ.
എല്ലാം റെഡി. ആ ഓക്കെ, ആവി പോയാൽ മതി. ആ, ആവിയൊക്കെ പോയിട്ടുണ്ട് കേസ് അല്ലേ, ഏതാണ്ട് ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോയിട്ടൊക്കെ വരുമ്പോൾ നെച്ചോറും ബീഫൊക്കെ റെഡിയാവില്ലേ അമ്മ?
ആ, എല്ലാം റെഡിയാണ്.
എല്ലാം റെഡിയാവും. വെള്ളിയാഴ്ചയായിട്ട് നെച്ചോറും ബീഫും ഇല്ലാത്തൊരു പള്ളിയില്ല.
ചൂടെന്നേ.
ആ ചൂട് സൂപ്പർ ചൂട് തന്നെ. വെയിലുണ്ടല്ലേ, നമ്മുടെ ബാക്ക് സൈഡിലുള്ള വെയിലാണ്. അതും ഇത്രയും മരങ്ങൾ നിന്നിട്ടാണ് ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു വെയിൽ വരുന്നത്. നാട്ടില്ല അവിടെയൊക്കെ അത്രയും മരങ്ങൾ കൂടി നിന്നിട്ടാണ് നമുക്ക് പിന്നെ ഇവിടെ ഇങ്ങനെ വെയിൽ. അപ്പം മരങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല വെയിലായിരുന്നേനെ. അപ്പോൾ ഇവിടെ ദേ അതിൻ്റെ കൂടെയുള്ള സലാഡിന് ഉള്ളി കട്ട് ചെയ്യാണ് ഇല്ലേ. ഇപ്പം ഇങ്ങനത്തെ ഒരു പിന്നെ ഒരു ചോപ്പർ കണക്കത്തെ ഒരു സാധനമുണ്ട്, സ്ലൈസർ പോലത്തെ, ഇതിനാണ് കട്ട് ചെയ്യുന്നത് ഇവിടെ. മുമ്പൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല, മുമ്പെല്ലാവരും കത്തി കൊണ്ടാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ സാധനങ്ങളിലോട്ടൊക്കെ മാറി സലാഡ് ഉണ്ടാക്കാൻ. സലാഡ് ചില എനിക്ക് തോന്നുന്നു മലപ്പുറം നാട്ടിലൊക്കെ ഇതിനെ ഒരു കച്ചമ്പറന്നോ അങ്ങനെ എന്തോ ഇതിന് പറയും, കച്ചമ്പ അങ്ങനെ എന്തോ പറയും. കാരണം എൻ്റെ ഗൾഫിലൊക്കെ ഞങ്ങളുടെ പിന്നെ റൂമിലുള്ള നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ പറയുന്നേക്കാം, കച്ചമ്പർ എന്ന് പറയുന്നേക്കാം. ആദ്യം നമുക്കറിയത്തില്ല, പിന്നെ നമ്മൾ ചോദിച്ചു എന്താണ് ഈ കച്ചമ്പർ എന്നുള്ള സാധനം, പിന്നെ മനസ്സിലായി സലാഡിനാണ് അവരങ്ങനെ പറയുന്നത്. എനിക്ക് തോന്നുന്നു മലപ്പുറം ആ ഭാഗത്തോട്ടൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. നിങ്ങളേതായാലും അങ്ങനെയാണെങ്കിലും കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ കേസ് ഞാനത് ഇവിടെ ഉമ്മയുടെ കൂടെ ഇരുന്നപ്പോഴാണ് ഇവിടെ വേറൊരു കാര്യം കണ്ടത്, ഞാൻ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് ആ സാധനം കാണിച്ചു തന്നല്ലോ, നമ്മുടെ ആ ഒരു കാരക്ക. അത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അച്ചാറിട്ട് കൂടെ ഉപ്പിലിടുന്നൊക്കെ. ഇത് അച്ചാറിട്ടതാണ് ഈ കാണുന്നത്, ഏതാണ്ട് കഴിയാനായി. അച്ചാറിട്ടത് കുറച്ചുകൂടി ഉണ്ട്. അതുപോലെ ഇതിൽ കാണുന്നത് ഉപ്പിലിട്ടതാണ്. ഉപ്പിലിട്ട ആ സെയിം അതേ കാരക്ക അതേ സാധനം തന്നെ അച്ചാറിട്ടത്. പിന്നെ ഇനി ഇവിടെ ഇടാനുള്ളത് ബാക്കിയുണ്ട്. ഉപ്പിലിടാനോ അച്ചാറിടാനോ എന്തെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ പറക്കിക്കൊണ്ട് വന്നതാണ്. അപ്പം ഇതിവിടെ കുറച്ച് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഉപ്പിലിട്ട മാങ്ങ, മുഴുവനായിട്ട് ഉപ്പിലിട്ട മാങ്ങ, നല്ല മുളകൊക്കെ ഇട്ടിട്ട് ഉപ്പിലിട്ട മാങ്ങ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ അച്ചാർ നമുക്കിവിടെ എപ്പോഴും വീട്ടിൽ കാണാം. അല്ലെങ്കിൽ ഒന്നുകിൽ ഉപ്പിലിട്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ അച്ചാറായിട്ടിട്ടത്. ഇത് കണ്ടില്ലേ, ഇത് മാങ്ങ ഇങ്ങനെ അരിഞ്ഞിട്ടത്, ചെറുതായിട്ട് ചെറിയ ചെറിയ സ്ലൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടത്. അതുപോലെ തന്നെ ഇവിടെയുണ്ട്, കണ്ടില്ലേ, മാങ്ങ നീളത്തിന് അരിഞ്ഞിട്ട് ഉപ്പിലിട്ടത്. പിന്നെ ഇടാനുള്ള മാങ്ങ ഇവിടെ എളുപ്പമുണ്ട്, കണ്ടില്ലേ, ഇടാനുള്ള മാങ്ങ, പച്ചമാങ്ങ. അപ്പോൾ അച്ചാർ എപ്പോഴും വീട്ടിലുണ്ടാവും, ഏതെങ്കിലും ടൈപ്പ് അച്ചാറായിട്ട് എപ്പോഴും കാണും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. നമ്മുടെ ഇന്നലത്തെ ഒരു ഇന്നലല്ല മിനിങ്ങാത്ത ഒരു വീഡിയോയിൽ സ്വർണ്ണം എടുക്കാൻ പോയൊരു വീഡിയോയിൽ ആൾക്കാർ കമൻറ്റ് ചെയ്തു, പിന്നെ ഗിഫ്റ്റ് ഒന്ന് കാണിക്കാനേ, നമുക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് ഒന്ന് കാണിക്കാനേ ജ്വല്ലറിയിൽ നിന്ന്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചില്ല എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഞാനൊന്ന് കാണിക്കാൻ വിട്ടുപോയി. ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് കൂടി പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വരും വീഡിയോസിലൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പം ഉമ്മാക്ക് ഞാൻ പറഞ്ഞില്ലേ കാര്യമായിട്ട് എന്തൊക്കെയോ ഉമ്മാക്ക് കിട്ടിയിട്ടുണ്ട് മക്കളെ, ഏതാണ്ടല്ലേ. എന്താ അമ്മ സാധനം?
എന്ത്?
ആ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഉണ്ടല്ലേ, ആ അങ്ങനത്തെ ടൈപ്പാണ്.
ആ.
ഞാൻ വിചാരിച്ച ഒറ്റ ബോക്സാണ്. എന്താണ്ടില്ലേ, ഇത് നമ്മുടെ കണ്ടെയ്നറാണ്, ഫുഡൊക്കെ പാക്ക് ചെയ്ത് വെക്കാനും സൂക്ഷിക്കാനൊക്കെയുള്ള കണ്ടെയ്നർ ഒന്ന്. ഇതതിൻ്റെ ഉള്ളിൽ വരുന്ന അടുത്തൊരെണ്ണമേ, രണ്ട് മൂന്നുണ്ട്. ഓ ഇതിൻ്റെ ഉള്ളിലും കുട്ടികളുണ്ടല്ലോ അമ്മ.
3 ഇനിയുണ്ടോ കുട്ടികൾ?
അതിനകത്തും ഉണ്ട്, ഇനിയുണ്ട്.
പടച്ചോനെ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ പ്രസവിച്ച് പ്രസവിച്ച് കണ്ടില്ലേ, 5 ആൾ. അത് വെച്ചപ്പോൾ മുകളിൽ ആ കണ്ടില്ലേ, 5 ആൾ.
ഇത് വേറൊരെണ്ണം,
ഉള്ളതിൽ ഏറ്റവും ഇളയാളും ഉള്ളിൽ ഏറ്റവും മൂത്ത ആളും ഇവിടെ ഉണ്ടേ.
ഇത് വേറെ.
ഇവിടെ ആ ഇതിനുള്ളിലുണ്ടോ ഇങ്ങനെ കുട്ടികൾ?
ഇല്ല ഇല്ല,
ഇല്ല. ആ അപ്പോൾ ഇത് ഒറ്റ ആളേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്രയായി ഒരു സെറ്റ്. ആ പിന്നെ അതാ കണ്ടില്ലേ, ചായ കുടിക്കുന്ന കപ്പ്, പ്ലാസ്റ്റിക് കപ്പ്, സെറാമിക് അല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കപ്പ്. നല്ല കപ്പ് തന്നെ, കൊള്ളാം, രസമുണ്ട്.
ഇത് ട്രേ.
ട്രേ. ആ ഇത് നമുക്ക് കല്യാണമായിട്ട് അറിഞ്ഞു കിട്ടിയതാണെന്ന് തോന്നല്ലോ അമ്മ. നമുക്കൊരു ട്രേ, കാരണം ആ ആൾക്കാരൊക്കെ വരുന്ന നേരം നോക്കട്ടെ.
വെള്ളമൊക്കെ ഒഴിക്കാൻ.
ആ നല്ല മോഡലും ഉണ്ട്.
വേറെ സീലുണ്ട്, ഞാൻ വിചാരിച്ചില്ല.
ആണല്ലേ, ഇതാണ് അവരാ ഒരു ലോഗോ ജ്വല്ലറിയുടെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആൾക്കാരൊക്കെ വരുന്നേരം നമുക്ക് വെള്ളമോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ.
നല്ല ഗിഫ്റ്റൊക്കെ വരുമ്പോ
ആൾക്കാരൊക്കെ എത്തുമ്പോഴേ നമുക്ക്
ഇപ്പൊ ഇത്രയേ ഉള്ളു അവിടെ. നല്ല ഗിഫ്റ്റ് വരുമ്പോ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ അപ്പോൾ ഇത്ര നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുള്ള നമുക്ക് സാധനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് പർച്ചേസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർ നമുക്ക് കാര്യമായിട്ടുള്ള ഗിഫ്റ്റൊക്കെ ഇങ്ങനെ തരും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് ഉപയോഗമുള്ള സാധനമാണ്. ഏതായാലും നമ്മുടെ ഈ ഒരു എല്ലാ ഉപയോഗമുണ്ട്.
ഇതെല്ലാം ഉപയോഗമുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ കല്യാണമായിട്ട് നമുക്കിത് അറിഞ്ഞ് കിട്ടിയെന്ന് ഞാൻ പറയുന്നത്. കാരണം ആൾക്കാർ വരുമ്പോൾ വെള്ളം കൊടുക്കാനോ ചായ കൊടുക്കാനോ ഒക്കെ നമുക്ക് ഉപകാരപ്പെടുമല്ലോ അല്ലേ.
അതാണ്
എന്തായി പിന്നെ നെയ്ച്ചോറ് ആയിക്കൊണ്ടിരിക്കുന്നു?
ആയിക്കൊണ്ടിരിക്കുന്നു. നോക്കട്ടെ.
വെള്ളം വറ്റിച്ചല്ലേ വെക്കുന്നത്?
ആ പറ്റിച്ചു,
ആ അപ്പോൾ അതിനോടകം തന്നെ ഏതാണ്ടൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട് ഗൈസ്. ഒരു അരയിൽ കൂടുതൽ ഭാഗമായിട്ടുണ്ട്.
കാൽ ഭാഗമായി.
മുക്കാലായില്ലേ അമ്മ? മുക്കാലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലക്കാട് സ്പെഷ്യൽ കിട്ടുമല്ലോ അമ്മ? കിട്ടൂലേ?
കിട്ടും കിട്ടും.
ആ പാലക്കാട് ടൈപ്പ് പിന്നെ ബിരിയാണി നെച്ചോറൊക്കെ വെക്കാൻ അവർക്ക് വെക്കാൻ അറിയാലോ, അറിയില്ലേ?
അവർക്ക് വെക്കാൻ അറിയാമെങ്കിൽ കിട്ടും,
ഇല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കും.
അറിയാമായിരിക്കും.
അല്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കും അമ്മ?
അല്ലെങ്കിൽ നമ്മൾ ഇവിടത്തെ ഫുഡ് വയ്ക്കുന്നതൊക്കെ പഠിപ്പിക്കും.
ആ അവിടുത്തെ സ്റ്റൈല് നമുക്കറിയില്ല.
അവിടത്തെ നമുക്കറിയില്ലല്ലേ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഫുഡ് വയ്ക്കാൻ അമ്മ പഠിപ്പിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ വിരുന്നിനൊക്കെ പോകുമ്പോൾ അവിടെ എത്തിയിട്ട് ആള് ഇവിടുത്തെ ടൈപ്പ് ഫുഡ് വെക്കും. എന്നിട്ട് അവരെ ഞെട്ടിക്കും നമ്മുടെ കൊല്ലം ഫുഡ് വെച്ചിട്ട്. ആ ബീഫ് ഒരു അൺബോക്സ് ചെയ്തിട്ടുണ്ട് മക്കളെ.
കറി
Beef curry, beef curry. അപ്പോൾ ഈ കണ്ടതൊക്കെയാണ് നമ്മുടെ ഒരു ചെറിയൊരു മോർണിംഗ് വ്ളോഗാണ്. ചെറിയ രാവിലത്തെ കുറച്ച് ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ അമ്മയുടെ ഒരു കുക്കിങ്ങും പിന്നെ നമ്മുടെ ഒരു ഇന്നത്തെ രാവിലത്തെ ഒരു കൊച്ച് വ്ളോഗാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചെറിയ ഇവിടുത്തെ ഒന്ന് രണ്ട് വിശേഷങ്ങൾ കാര്യങ്ങൾ, ഉമ്മയുടെ കുക്കിങ്, പിന്നെ ഈ പറഞ്ഞ പോലെ ആ ഒരു ഗിഫ്റ്റ് ഇതൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി മരുമോൾ വരെ എത്ര ദിവസം ഉണ്ട് ഉമ്മ?
ഇനി 10, 12.
12 ദിവസം ഉണ്ടോ?
ആ, ഇന്ന് 9.
ഇന്ന് വെള്ളിയല്ലേ? ആ, 19. യെസ്, അപ്പോൾ 11 ദിവസം, 11 ദിവസം.
12.
അതെ, രണ്ടാം തീയതി നിൽക്കുക. പക്ഷെ നമ്മളിവിടെ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതെ 11 ദിവസം.
ഒന്നാം തീയതി.
അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയേ പറഞ്ഞുതരാം. കല്യാണം പ്രമാണിച്ച് എങ്ങനെയാണ് നമ്മൾ ഇത്രയും ദൂരം അല്ലെങ്കിൽ ഇത്രയും ലോങ് നമ്മൾ പോകുന്നത്, എങ്ങനെയാണ് നമ്മുടെ പ്ലാനിങ് എന്നൊക്കെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് കാണും. അപ്പം ഇൻഷാല്ലാ ഞാൻ അതൊക്കെ നിങ്ങൾക്ക് വഴിയേ പറഞ്ഞുതരാം. നമ്മുടെ കല്യാണമൊക്കെ എങ്ങനെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എത്ര പേരാണ് അങ്ങോട്ട് പോകുന്നത്, എപ്പോഴാണ് ഇറങ്ങുന്നത്, അപ്പോൾ നിക്കാഹിനൊക്കെ ഇവിടെ എത്ര മണിക്ക് എത്തും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വരും വീഡിയോസിലൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഇതേതായാലും നമ്മുടെ ഇനിയും കുറച്ച് കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം മറ്റേ നമ്മുടെ കല്യാണം എടുക്കുമ്പോൾ നമ്മളെ കല്യാണ കാര്യങ്ങളിലോട്ട് ഞാൻ പോകും, അതിലോട്ട് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഏതായാലും സമയം ഒരു 11, 11:30 മണി ആയിട്ടുണ്ട്. അപ്പം ഇനി കുളിച്ച് പള്ളിയിലൊക്കെ പോയി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഒരു പേപ്പറൊക്കെ കൊണ്ടുപോയി സീൽ ചെയ്തുകൊണ്ട് വരണം. അപ്പോഴത്തേക്കും പള്ളിയിലൊക്കെ പോയി വരുമ്പോഴത്തേക്കും ഇവിടെ അമ്മയുടെ സ്പെഷ്യൽ നെച്ചോറും ബീഫൊക്കെ റെഡിയാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോട്ടൊക്കെ എത്തിക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.